കണ്ണൂർ പേരാവൂർ സെന്റ് ജോസഫ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയത്തിൽ തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നുവരുന്നു. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയുണ്ടാകും. മാനന്തവാടി രൂപത സഹായ മെത്രാൻ മാർ അലക്സ് താരാമംഗലത്തിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. തുടർന്ന് വാദ്യമേളങ്ങളുടെ പെർഫോമൻസ് ആൻഡ് ഫ്യൂഷൻ പരിപാടി. ഫെബ്രുവരി ഒന്നിന് രാവിലെ ആറു മണിക്ക് വിശുദ്ധ കുർബാന, പത്തേ മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയുണ്ടാകും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ കാർമ്മികത്വത്തിൽ ലതീഞ്ഞ്, പ്രദക്ഷിണം, സമാപന ആശീർവാദം, സ്നേഹവിരുന്ന് തുടങ്ങിയവ നടക്കും. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് തിരുനാൾ മഹോത്സവം.
മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന ആരംഭിക്കും. അതിന് നേതൃത്വം കൊടുക്കുന്നത് മാനന്തവാടി രൂപതയുടെ സഹായ മെത്രാനായ മാർ അലക്സ് താരാമംഗലം പിതാവാണ്. വാഗ്മിയും പണ്ഡിതനുമായ പിതാവിന്റെ പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഉടനെ തന്നെ വർണ്ണശബളമായ ഒരു വിശ്വാസ പ്രഘോഷണ റാലി ഉണ്ട്. ഈ റാലിയുടെ പ്രത്യേകത ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസം വിളിച്ചോതുന്ന റാലിയാണ്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള നാനാജാതി മതസ്ഥര് ഒരുപക്ഷെ റാലിയിൽ പങ്കെടുക്കുന്നതിൽ കാൾ അധികം ആളുകൾ ഈ റാലി കാണുവാനും അനുഗ്രഹം പ്രാപിക്കുവാനുമായി റോഡിന്റെ ഇരുവശങ്ങളിലും വന്നു നിറയുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഈ നാടിന്റെ മത സൗഹാർദ്ദത്തിന്റെ അടയാളം കൂടിയാണ്. ഈ ഇടവകയെ എട്ട് സോണുകളായി തിരിച്ച് ആ എട്ട് സോണിലെയും കുടുംബങ്ങൾ ഒന്നു ചേർന്ന് വ്യത്യസ്തമായ പ്ലോട്ടുകളും വ്യത്യസ്തമായ അലങ്കാര രീതികളും വ്യത്യസ്തമായ ശൈലികളും സ്വീകരിച്ചുകൊണ്ട് ഈ തിരുനാൾ പ്രദക്ഷിണം ഏറ്റവും മനോഹരമാക്കുന്നു. അതിനുശേഷം മെഗാ സ്റ്റേജിൽ വാദ്യമേളങ്ങളുടെ ആകർഷകമായ അവതരണവും ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ചയാണ് കൃതജ്ഞതാ ദിനം. അന്ന് പത്തര മണിക്ക് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത മാർ ജോസഫ് പാംപ്ലാനി പിതാവ് വിശുദ്ധ ബലിക്ക് നേതൃത്വം കൊടുക്കും. പ്രഭാഷണവും പാംപ്ലാനി പിതാവ് തന്നെയാണ് നിർവഹിക്കുന്നത്. വിശുദ്ധ ബലിക്ക് ശേഷം ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. പ്രദക്ഷിണത്തിന് ശേഷം സ്നേഹവിരുന്നും. അതിനുശേഷം കൊടിതാഴ്ത്തൽ എന്ന ഒരു ചടങ്ങ്, അത് ഈ പള്ളിയുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന മുഴുവൻ ആളുകളും ഒന്നു ചേർന്ന് പ്രദക്ഷിണം ചുറ്റി തിരികെ വന്ന് കൊടിമരത്തിന്റെ ചുവട്ടിൽ വെച്ച് കൊടി താഴ്ത്തുകയും അടുത്ത വർഷത്തെ തിരുനാൾ നടത്തുന്നതിന് വേണ്ടി അത് നടത്തിപ്പുകാർ കൈക്കാരനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് തിരുനാളിന്റെ ഈ വർഷത്തെ കർമ്മങ്ങൾ സമാപിക്കുന്നത്. ഈ ദിവസങ്ങൾ ഇവിടെ വരുന്നവർക്ക് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതിനും കുമ്പസാരിക്കുന്നതിനും കുർബാന സ്വീകരിക്കുന്നതിനും അടിമ വെക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഇവിടെ വന്ന് എല്ലാവരും അനുഗ്രഹം പ്രാപിക്കണം, പ്രാർത്ഥിക്കണം എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.